Hello dears, welcome to Nidi's CookNjoy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, സവാളയും ഇഞ്ചിയും മാത്രം മതി. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. പച്ചമുളക് ഒരെണ്ണം ഇട്ടാൽ മതി, മുറിച്ചിട്ടിടുവാണെങ്കിൽ, മുറിക്കാതാണെങ്കിൽ രണ്ടെണ്ണം ഇടാം. ബാക്കി എരിവ് വരേണ്ടത് മുളക് പൊടിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. Welcome to the video. കൂന്തൽ ലാസ്റ്റായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇത്രയും കട്ടിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറായിട്ടുള്ളതാണ്. പുട്ടിൻ്റെ കൂടെയും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് squid ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ഒരു വലിയ സവാളയാണ്, ഏകദേശം ഒരു ഒന്നര കപ്പ് പോലെ അരിഞ്ഞാലുണ്ടാവും. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് മുഴുവനേ ഇടുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കീറി ഇട്ട് കൊടുത്താൽ മതി. പക്ഷേങ്കിൽ ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ മുളക് കീറിയിടുമ്പം ഭയങ്കര എരിവായിരിക്കും, നല്ല ഹോട്ട്നെസ് ഉണ്ടാവും. അതുകൊണ്ട് വേണമെങ്കിൽ മാത്രം കീറിയിട്ട് കൊടുത്താൽ മതി. കീറുവാണെങ്കിൽ ഒരെണ്ണം മാത്രം കീറിയിട്ട് കൊടുത്താൽ മതി. എരിവ് മുഴുവൻ മുളക് പൊടിയിൽ നിന്ന് വരണം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് മെഷറിംഗ് സ്പൂണാണ്, അര ടേബിൾ സ്പൂണിൻ്റെ മെഷറിംഗ് സ്പൂണാണ്. അതായത് ഒന്നര ടീസ്പൂൺ ഉണ്ടാവും. എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ സാധാ സ്പൂണിൽ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്താൽ മതിയാവും. അപ്പോഴേക്കും ഒന്നര ടീസ്പൂണിൻ്റെ അളവ് നമുക്ക് കിട്ടും. മെഷറിംഗ് സ്പൂണിൽ എടുക്കുവാണെങ്കിൽ ഞാനിപ്പോൾ അര ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്, അതായത് ഒന്നര ടീസ്പൂണ്. ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി കൊട്ടയിലിട്ട് വെച്ചതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് അളവ് പറയാത്തത്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുവരെയൊക്കെ ഞാൻ തീ ഓൺ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് മെല്ലെ തീ ഓൺ ചെയ്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് കുക്കാവട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്, അടിയിൽ പിടിക്കും. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതാ തിളച്ച് തുടങ്ങുന്നുണ്ട്. നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് ഈ ഒരു കൂന്തലൊക്കെ ഒരു ഹാഫ് കുക്ക് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അടച്ചു വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യുന്നത്. നമുക്കൊന്ന് ഇതും കൂടെ ഓപ്പൺ ചെയ്തിട്ട് എരിവൊന്ന് നോക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്.
എരിവ് കുറവാണ്, നമുക്കൊരു ഒരു ടീസ്പൂൺ പോലെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ രണ്ടര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വന്നാൽ മതി. അപ്പോൾ നമ്മൾ കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുള്ളൂ. എന്നിട്ടും ഇതിൽ നല്ല പോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊന്നുകൂടെ അടച്ചു വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നല്ലപോലെ വറ്റി ചാറ് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത്രയും ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചതുകൊണ്ടാണ്, സ്ലോ കുക്ക് ചെയ്തെടുത്തതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ പോലെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്ര ചാറുണ്ടായിക്കോട്ടെ, കാരണം ഈ ചട്ടീൻ്റെ ചൂടിൽ ഒന്നുകൂടെ ഒന്ന് കുറുകും. അപ്പോൾ നമുക്ക് അടച്ചു വെച്ചിട്ട് ഓഫ് ചെയ്യാം തീ. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, ഒന്ന് സെറ്റ് ആവട്ടെ. അതിനുശേഷം സെർവ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ കൂന്തൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കണ്ടോ. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ആ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇത് ഇത്തിരി ഒരു ചാറുണ്ട്, ഇതെന്നാലും കുറച്ചുകൂടെ ഒന്ന് വറ്റും ചട്ടി തന്നെ ആയതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോയെന്ന് ഒന്ന് പറയണം കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഇത് ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നും കൂടെ എന്നോടൊന്ന് പറയണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Bye bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ.